പൊന്നുമക്കളെ, ആ ബാലരാമപുരത്തെ രണ്ട് വയസ്സുള്ള പിഞ്ചു കുഞ്ഞിനെ കൊന്നേന്റെ പേരിലുള്ള കേസൊക്കെ അന്വേഷണ സംഘം ഉറപ്പിച്ചേട്ടാ. കാര്യം അത് തന്നെ, നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ തന്നെ. അപ്പോ കൂടപ്പറപ്പുകൾ തമ്മിൽ ഇങ്ങനെയുള്ള വഴിവിട്ട ബന്ധമാണെന്ന് നമ്മൾ പറഞ്ഞപ്പോ പോലും ഉള്ളിന്റെ ഉള്ളി ഒരു ചിന്ത ഉണ്ടായിരുന്നു, യവൻ അവളെ രക്ഷപ്പെടുത്താൻ വേണ്ടി എന്തൊക്കെയോ നുണ പറയണതായിരിക്കും എന്ന് നമ്മൾ അങ്ങനെ ആയിരിക്കണേന്ന് പോലും പ്രാർത്ഥിച്ചു മക്കളെ. പക്ഷെ കാര്യം അത് തന്നെ. ഇപ്പൊ വാർത്തകളിൽ പറഞ്ഞത് കേട്ടാ, യവൻ ഒരു മുറിയിലിരുന്നോണ്ട് വാട്സാപ്പിൽ കുത്തി എവളെ മുറിയിലോട്ട് പാതിരാത്രിക്ക് വിളിച്ച് എവള് എഴുന്നേറ്റ് യവന്റെ മുറി പോയോ. എവള് ദാനശീലയാണല്ല. ഇപ്പൊ തന്നെ കേട്ടില്ലേ, വേറെ ബാലരാമപുരം പോലീസ് സ്റ്റേഷനിലെ ഒരു പോലീസുകാരനെതിരെ കൂടെ അവള് കേസ് കൊടുത്തിരിക്കണമെന്ന്. ഓ, ഈ പോലീസുകാരെ അവളെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞ് കുറെ കൊല്ലങ്ങളായി പീഡിപ്പിച്ചിട്ട് ഏ ഇപ്പൊ ഈ കേസ് വന്നപ്പോഴാണ് ഇവക്ക് പീഡനത്തിന്റെ കാര്യം ഓർമ്മ വന്നത്. അത് കൂടാതെ നാട്ടുകാരെ എല്ലാം പറ്റിച്ച് കാശ് പിടുങ്ങിയേക്കുന്ന ഈ അവളെ ഈ പുന്നാര ചെന്താമര മോള്. അപ്പ ബുസുമേച്ചി പറഞ്ഞു വന്നേ എന്തിനാണെന്നാ, യവ എവളെ മുറിയിലോട്ട് പാതിരാത്രിക്ക് വിളിച്ചപ്പോ എവള് ചെന്ന് ഓ ആങ്ങളയുടെ മുറിയിലോട്ട് കൂടെ കിടന്നു കൊടുക്ക എവള് ചെന്ന് ആ അങ്ങോട്ട് ചെന്ന് കയറിയ പിറകെ ഈ കുഞ്ഞ് കിടന്ന് നിലവിളിച്ച്. കുഞ്ഞ് നിലവിളിച്ചപ്പോ എവളങ്ങ് തിരിച്ച് മുറിയിൽ പോയി. അതിൻ്റെ വൈരാഗ്യമാണ് യവന്റെ കാമപ്രാന്ത് തീർക്കാൻ പറ്റിയില്ല സ്വന്തം പെങ്ങളുമായിട്ട്. അതിൻ്റെ വൈരാഗ്യത്തിനാണ് നേരം വെളുത്തപ്പോ എവള് ബാത്റൂമിലാ മറ്റേ പോയ സമയത്ത് ആ കുഞ്ഞിനെ എടുത്ത് അവൻ കിണറ്റിലെറിഞ്ഞ് കൊന്നത്. യവ ഒരു ഉളുപ്പും ഇല്ലാതെ ഈ കുറ്റം അത്രയും സമ്മതിച്ചു പോലീസിനോട്. മണ്ണിനും പെണ്ണിനും വേണ്ടി യുദ്ധങ്ങളും ഒരുപാട് കൊലപാതകങ്ങളും ഒക്കെ നടന്നിരിക്കുന്നത് നമ്മൾ കേട്ടേക്കണ്. സ്വന്തം പെങ്ങളോട് കാമം തീർക്കാൻ വേണ്ടി ഒരു പിഞ്ചു കുഞ്ഞിനെ കൊന്നത്, വാ, ഇത് ചരിത്രത്തിൽ ഇടം പിടിക്കണ സംഭവം തന്നെ മക്കളെ. ഇവള് ഭയങ്കര ദാനശീലയാണ് കേട്ടാ. ഒരുപാട് പേർക്ക് അവള് ദാനം ചെയ്തിട്ടുണ്ട്. ആര് ചോദിച്ചാലും അവളുടെ കയ്യിലുള്ളത് എവള് കൊടുത്തിരിക്കും. എവളെ എന്തരാണ് പറയണമെന്നറിയോ, ഇങ്ങനെയുള്ളവളുമാരാണ് ഈ പെണ്ണുങ്ങൾക്ക് എല്ലാ അപമാനം. അന്ന് യവനെ കുറ്റപ്പെടുത്തി യവന്റെ അങ്ങ് ചെത്തിക്കള പോലീസെന്ന് പറഞ്ഞ് ഞാനൊരു കാര്യങ്ങൾ കുറച്ച് അന്ന് ഞാൻ പറഞ്ഞിരുന്നു. അന്ന് എനിക്ക് എവളെ പറ്റി കൂടുതൽ പറയാൻ പറ്റിയില്ല, കാരണം ഈ കാര്യങ്ങളൊന്നും അന്ന് വ്യക്തമായില്ലായിരുന്നല്ല. യവൻ ഇവളെ സംരക്ഷിക്കാൻ വേണ്ടി പറയണതാണ് എന്തരാണെന്ന് നമുക്ക് അറിഞ്ഞുകൂടായിരുന്നല്ല. എവള് ചെന്ന് കിടന്നു കൊടുക്കാതെ യവൻ ഇത് വല്ലതും ചെയ്യും. എനിക്ക് ഞാൻ എൻ്റെ പൊന്നു മക്കളെ കുസുമേച്ചിയുടെ വായി വരണതൊക്കെ പറഞ്ഞു കഴിഞ്ഞാട്ടല്ല പച്ചയ്ക്ക് പറയും. ഇപ്പൊ ആങ്ങളയ്ക്ക് കൊടുത്തത് എല്ലാവരും അറിഞ്ഞ്, അതിന് ശേഷം എന്താ ഇപ്പൊ പോലീസിൻ്റെത് അറിഞ്ഞ്, ഇനി തുടരെ തുടരെ ആർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് എന്തരൊക്കെയാണെന്നുള്ളത് വെളി വരും. എന്തിനീ അവളൊക്കെ ജീവിക്കണത്? എവക്ക് പോയി ആത്മഹത്യ ചെയ്തുകൂടെ? അതാ ഇന്നലെ കണ്ടില്ലേ, പത്തൊമ്പത് വയസ്സുള്ള ഒരു പെങ്കൊച്ചിനെ കല്യാണം കഴിക്കാൻ വേണ്ടി മോഹിച്ച് നടന്ന് അത് സമ്മതിച്ചില്ല, വീട്ടുകാർക്ക് സൂക്കേട് കയറി ആ പെണ്ണിനെ വേറെ കല്യാണം ആലോചിച്ച് എവളും തൂങ്ങിയതായി അവനിപ്പൊ കൈഞ്ഞരമ്പ് മുറിച്ച് അവൻ തൂങ്ങിയും മരിച്ച്. ഇങ്ങനെ ഉള്ളി ഇത്തിരി മനുഷ്യനായിട്ട് ജീവിക്കണവർക്കല്ലേ ആത്മഹത്യയെക്കുറിച്ചെങ്കിലും ചിന്തിക്കാൻ പറ്റുള്ളൂ. എവളൊക്കെ തിന്ന് വെളിക്കിറങ്ങാൻ വേണ്ടി കിടക്കണതാണ്. അതിൻ്റെ ഇടയ്ക്ക് നാട്ടുകാരായ നാട്ടുകാരെ എല്ലാം എല്ലാവരുടെ കയ്യിൽ നിന്നും പണവും പിടുങ്ങി ഇവർക്ക് ജോലി ശരിയാക്കി കൊടുക്കാന്ന് പറഞ്ഞ് അവള് ശ്രീതു അല്ലേ, അവള് കേതുവാണ്, കേതു. അമ്മയാണ് എൻ്റെ പൊന്നുമക്കളെ ഇമ്മാതിരി നാറ്റം പിടിച്ച വാർത്തകളെ കുറിച്ച് ഇനി മേലെ കുസുമേച്ച് വാ തുറക്കൂലെന്ന് ഞാൻ വിചാരിച്ചതാണ്. പക്ഷെ എവളെ പത്ത് പറഞ്ഞില്ലെങ്കിൽ എനിക്ക് സമാധാനമായിട്ട് കിടന്ന് ഉറങ്ങാൻ പറ്റൂല. ആ പിഞ്ചു കുഞ്ഞ് മരിച്ചു പോയിട്ട് കേരളത്തിലുള്ള ഒരു മനുഷ്യൻ്റെയും കണ്ണ് നിറയാതില്ല. എവിടെ കണ്ണീന്ന് ഒരിറ്റ് കണ്ണുനീര് വീഴണല്ല. പോയവളെ അങ്ങനെ ഒന്നും പറയണില്ല. എനിക്കതല്ല സംശയം, ആങ്ങളെയും പെങ്ങളും കൂടെ ഒന്നിച്ച് ഒരു മുറിയിലകത്ത് കിടക്കണതും ഇങ്ങനെയുള്ള ബന്ധങ്ങൾ നടക്കണതൊന്നും എവളുടെ അവൻ്റെയൊക്കെ തള്ളേന്ന് പറയണവളും ആരും ഒന്നും അറിഞ്ഞില്ല എന്നുള്ളതാണ് ഇതിനേക്കാൾ വിചിത്രമായിട്ടുള്ള കാര്യം. അവൾ അവൻ്റെ ചേച്ചിയല്ലേ, അനിയൻ എന്ത് ചോദിച്ചാലും ആങ്ങളയോടുള്ള സ്നേഹത്തിന്റെ പുറത്തങ്ങ് കൊടുക്കണമല്ലോ. അത്ര അയ്യോ അവളുടെ മനസ്സ് അത്ര ശുദ്ധമായിട്ടോ. ആങ്ങളെ എന്തെങ്കിലും ചോദിച്ചാ കൊടുക്കൂല എന്ന് പറയാൻ അവക്ക് പറ്റൂല. എവളെയൊക്കെ ഉണ്ടല്ല മൊത്തം ഉരിഞ്ഞ് ചാട്ടവാറടിച്ച് കാന്താരി മുളക് തേച്ച് വെയിലത്ത് നിർത്തണം. ഇതിപ്പോ അവൻ സമ്മതിച്ച് അവന്റെ അവളുടെയും കൂടെ കാമ മൂത്താണ് ആ കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞ് കൊന്നെന്നുള്ള കാര്യങ്ങൾ തെളിഞ്ഞു. എന്നിട്ട് ഇനി എന്തരാവാൻ, ഇനി ഇതോടെ തീർന്ന് അന്വേഷണ സംഘം കാര്യങ്ങളെല്ലാം തീരുമാനിച്ച് എല്ലാ ശുഭ ഇനി ഇവരെ അങ്ങ് തീറ്റിപ്പോറ്റിക്കോളും. ഇത്രേ ഉള്ളു എല്ലാ കേസുകളും. ദാ വെള്ളറുടെ ഒരു ഫയല് കാണിച്ച പോക്കൃത്തരം കണ്ടില്ലേ? അവന് തിന്നിട്ട് അവന്റെ എല്ലിന്റെ ഇട കയറിയന്റെ മിച്ചം മണ്ടേ കയറി തെറിച്ചിരിക്കുന്നു. സ്വന്തം തന്തയെ കൊന്നു തള്ളി, തള്ളയ്ക്കാണെ വാ തുറന്ന് എന്തെങ്കിലും പറയാൻ പേടി, അവൻ അവരെയും ചവിട്ടിക്കൊല്ലും. എല്ലാ ജില്ലയും കണക്കുകൾ തന്നെ. എന്നാലും ഒരു കാര്യം പറയാതെ വയ്യ, പി തിരുവനന്തപുരം ജില്ല ഇനി നമ്മൾ കേൾക്കാം. അപ്പോ ഒരു വാർത്തകളും ഇല്ലേ? ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് അങ്ങോട്ട് വന്ന് വിറന്നിട്ട് ഹോ ഒറ്റ ദിവസം പോലും ഒരു പെടുമരണം കേൾക്കാത്ത ദിവസമില്ല. കഴിഞ്ഞാണ്ട് ഒടുങ്ങിയത് കുറെ അപകട മരണങ്ങളോടെയായിരുന്നു. ഈ ആണ്ട് വിലന്ന് തേണ്ട ഇത്രയും രണ്ട് മാസത്തിന്റെ ഇടയ്ക്ക് എണ്ണിയാ പോലും തീരൂല പിള്ളേ എന്തൊക്കെയാണോ ലോകത്ത് നടക്കുന്നത്. പിന്നെ ഇവള് ഈ കേതു കൊണ്ടല്ല, ഇവള് പഠിച്ച കള്ളിയും കൂടിയാണല്ല, നാട്ടുകാരെ മുഴുവൻ ഒന്നിച്ച് പറ്റിച്ചവളാണ് ലക്ഷക്കണക്കിന് രൂപ. അതിൻ്റെ ഇടയ്ക്ക് ആ ജോത്സ്യനുമായിട്ട് വേറെ എന്തര ഇടപാട് പറയുന്ന മൊട്ടസ്വാമിയായിട്ട് എന്തൊക്കെയാ തൊലഞ്ഞു പോട്ടെ. ഈ പോലീസുകാരനെതിരെ പറഞ്ഞ കാര്യം ഉള്ളതാണാ? ഉള്ളതാണെങ്കിൽ അല്ലെങ്കിൽ എവളിങ്ങനെ പറഞ്ഞല്ല. അപ്പൊ എവൾ എത്ര കെട്ട ഒരു പൊന്നം. വേണ്ട മക്കളെ, കുസുമേച്ചി ഒന്നും പറയണില്ല. അതാ ഇനി ശിവരാത്രിയൊക്കെ വരണം, രണ്ട് നാമം ജപിച്ച് ഏതെങ്കിലും ഒരു മൂലയ്ക്ക് ഇരിക്കാൻ പോണം. ഈ വാർത്തയും പുല്ലും ഒക്കെ വായിച്ചാൽ തന്നെയല്ല കുഴപ്പം, ഇനി വായിക്കണില്ല എന്ന് വെക്കുകയാണ് ശിവനേ.